5 ലക്ഷം വരെ നികുതി കൊടുക്കേണ്ട എന്ന് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചപ്പോഴും സ്ലാബുകൾ അതേപടി നിലനിർത്തി. 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെയുള്ള വരുമാനക്കാർക്ക് ഇളവ് കിട്ടണമെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്ത് റിബേറ്റ് നേടിയെടുക്കണം. അതേസമയം 5 ലക്ഷത്തിന് ഇളവും 1.5 ലക്ഷത്തിന്റെ 80C പ്രകാരമുള്ള ഇളവും അരലക്ഷത്തിന്റെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും ചേർന്നാൽ 7 ലക്ഷം വരെ വരുമാനത്തിന് നികുതി വേണ്ടെന്നും വ്യക്തമാക്കുന്നു. സ്ലാബുകൾ തിരിച്ചുള്ള നികുതി കണക്ക് പരിശോധിക്കാം. 5 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് റിബേറ്റിന് വിധേയമായി ആദായ നികുതി ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇടക്കാല ബജറ്റിൽ. മധ്യവർഗ കുടുംബങ്ങൾക്ക് ബജറ്റിൽ പ്രഖ്യാപിച്ച ബമ്പർ ലോട്ടറി തന്നെയാണ് ഇതെന്ന മട്ടിലാണ് വിലയിരുത്തലെങ്കിലും ഇത് നടപ്പിലാക്കേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലെത്തുന്ന സർക്കാരിനാണ്. മാസവരുമാനക്കാർ, പെൻഷൻകാർ, ചെറുകിട കച്ചവടക്കാർ, ചെറുകിട പ്രൊഫഷണലുകൾ തുടങ്ങിയ വിഭാഗങ്ങൾക്കെല്ലാം ഏറെ ആശ്വാസം നൽകുന്നതാണ് ഈ പ്രഖ്യാപനം. അതേസമയം സ്ലാബുകളിൽ മാറ്റമുണ്ടാകില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം 2.5 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് വരുമാനത്തിന് 5% നികുതി കണക്കാക്കും. എങ്കിലും ഈടാക്കില്ല. ഇതോടെ ഏകദേശം 18,500 കോടി രൂപയുടെ നേട്ടമാണ് ജനങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ 80C പ്രകാരമുള്ള ഇളവ് 1.5 ലക്ഷം രൂപയായി തന്നെ തുടരും. ഇതോടെ ഫലത്തിൽ 6.5 ലക്ഷം രൂപയുടെ വരുമാനത്തിന് നികുതി ഇളവ് ലഭിക്കും. എന്നാൽ റിബേറ്റ് ലഭിക്കാൻ income tax റിട്ടേൺ നിർബന്ധമായും ഫയൽ ചെയ്യണം. എന്നാൽ 6.5 ലക്ഷം രൂപയാണ് പറയുന്നതെങ്കിലും ഇതിനു പുറമേയും ഇളവുകൾ ലഭിക്കുമെന്നാണ് മന്ത്രി ഗോയൽ budget അവതരണ വേളയിൽ പറഞ്ഞത്. അതായത് ഭവന വായ്പാ പലിശ, കുട്ടികളുടെ വിദ്യാഭ്യാസ വായ്പാ പലിശ, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയ്ക്ക് നിലവിലുള്ള ഇളവുകൾ കൂടി കണക്കാക്കിയാൽ 6.5 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവരിൽ വലിയൊരു വിഭാഗവും നികുതി ഇളവിന് അർഹരാകുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം മാസവരുമാനക്കാർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 40,000 രൂപയിൽ നിന്ന് അര ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. ഇതിലൂടെ 4,700 കോടിയുടെ അധിക നികുതി ഇളവ് നേട്ടവും ജനങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ബാങ്ക്, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയ ഇടങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് ലഭിക്കുന്ന പലിശയുടെ മുകളിൽ ഈടാക്കുന്ന നികുതിക്കും ഇളവുണ്ട്. ഇതുവരെ 10,000 രൂപയ്ക്ക് മേൽ ലഭിക്കുന്ന പലിശയ്ക്ക് നികുതി നൽകണമായിരുന്നു. എന്നാൽ ഇനി 40,000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്ന പലിശയ്ക്ക് മാത്രം നികുതി നൽകിയാൽ മതിയാകും. ഇതോടൊപ്പം പ്രതിവർഷം 2,40,000 രൂപ വീട്ടുവാടക നൽകുന്നവരെയും നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതെല്ലാം TDS അഥവാ ഉറവിട നികുതിയായാണ് കണക്കാക്കുന്നത്. ഇന്ന് പ്രഖ്യാപിച്ച നികുതി ഇളവായ 5 ലക്ഷവും അതോടൊപ്പം 80C പ്രകാരമുള്ള 1.5 ലക്ഷം രൂപയും സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായ അര ലക്ഷവും കൂട്ടിയ ശേഷം വരുന്ന തുകയ്ക്കാണ് നികുതി നൽകേണ്ടി വരിക. അതായത് 7 ലക്ഷം രൂപ വരെ നികുതി നൽകേണ്ടി വരില്ലെന്ന് ചുരുക്കം. നിലവിലെ നികുതിയും ഇന്ന് budget പ്രഖ്യാപനവും അനുസരിച്ചുള്ള പുതിയ നികുതിയും ഇപ്രകാരമാണ്. 5 ലക്ഷം രൂപയാണ് വരുമാനമെങ്കിൽ പഴയ നികുതി എന്ന് പറയുന്നത് 620 രൂപയായിരുന്നു. പുതുക്കിയ നികുതി 0, വ്യത്യാസം വരുന്നത് 620 രൂപയാണ്. വരുമാനം 6 ലക്ഷം രൂപയാണെങ്കിൽ 8,320 രൂപയാണ് പഴയ നികുതി. പുതുക്കിയ നികുതി പ്രകാരം നികുതി നൽകേണ്ടതില്ല.
7 ലക്ഷം രൂപയാണ് വരുമാനമെങ്കിൽ 15,080 രൂപയാണ് പഴയ നികുതി. അതായത് ഇപ്പോൾ നികുതി നൽകേണ്ടതില്ല. 8 ലക്ഷം രൂപയാണ് വരുമാനമെങ്കിൽ 35,880 രൂപയാണ് പഴയ നികുതിയായി കണക്കാക്കിയിരുന്നത്. എന്നാൽ പുതിയ നികുതി പ്രകാരം 33,800 രൂപ നൽകേണ്ടി വരും. 9 ലക്ഷം രൂപയാണ് വരുമാനമെങ്കിൽ 56,680 രൂപയായിരുന്നു പഴയ നികുതിയെങ്കിൽ ഇപ്പോൾ നൽകേണ്ടി വരിക 54,600 രൂപയാണ്. 10 ലക്ഷം രൂപയാണ് വരുമാനമെങ്കിൽ 77,480 രൂപയായിരുന്നു പഴയ നികുതി. എന്നാൽ പുതിയ നികുതി 75,400 രൂപ മാത്രമാണ്. 2.5 ലക്ഷത്തിന് മുകളിലെ വരുമാനത്തിന് റിബേറ്റ് ഉണ്ട്. 5 ലക്ഷം രൂപ വരെ നികുതി ഇല്ല എന്ന് പറയുമ്പോഴും നേരത്തെയുള്ള സ്ലാബിന് മാറ്റമില്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് നേരത്തെയുള്ള 2.5 ലക്ഷം രൂപയുടെ സ്ലാബ് തുടരും. ഇതിനാണ് അടിസ്ഥാന ഇളവുള്ളത്. ഇതിനു മുകളിൽ 5 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് 87A section പ്രകാരമാണ് ഇപ്പോൾ റിബേറ്റ് നൽകുക. അതായത് നേരത്തെ ഈ വിഭാഗത്തിന് നൽകിയിരുന്നത് 2500 രൂപയുടെ റിബേറ്റ് ആയിരുന്നെങ്കിൽ അത് ഈ ബജറ്റിൽ 12,500 രൂപയാക്കി ഉയർത്തി. ഇതോടെയാണ് നികുതി നൽകേണ്ടതില്ലാത്ത സാഹചര്യം അടുത്ത വർഷം മുതൽ ഉണ്ടാകുന്നത്. അതായത് 2.5 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയ്ക്കുള്ളവർക്ക് ബേസിക് എക്സംഷൻ 2.5 ലക്ഷമായി തുടരുമ്പോൾ തന്നെ റിട്ടേൺ ഫയൽ ചെയ്ത് റിബേറ്റ് നേടാനാകുമെന്ന സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. 5% നികുതി കണക്കാക്കുമെങ്കിലും അത് അടയ്ക്കേണ്ടി വരില്ല എന്ന സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടത്. Business desk, Marunadan TV.